മഞ്ചേശ്വരത്ത് കടലിൽ കുടുങ്ങിയ ടഗ് ബോട്ട് തീരത്തേക്ക് ഇടിച്ചു കയറി. കൊല്ലത്തുനിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട ബോട്ട് കഴിഞ്ഞ ദിവസമാണ് കുമ്പള ഷിറിയക്ക് സമീപം 8 നോട്ടിക്കൽ മൈൽ ദൂരത്ത് സാങ്കേതിക തകരാർ കാരണം കടലിൽ കുടുങ്ങിയത്. ബോട്ടിലുണ്ടായിരുന്ന 10 പേരെയും കോസ്റ്റൽ പോലീസ് രക്ഷപ്പെടുത്തി. യന്ത്ര തകരാറിനെ തുടർന്ന് മഞ്ചേശ്വരത്ത് തീരത്ത് നിന്ന് 8 നോട്ടിക്കൽ മൈൽ അകലെ കടലിൽ കുടുങ്ങിയ ടഗ് ബോട്ട് ശക്തമായ കാറ്റിലും തിരമാലകളിലും പെട്ട് മൊഗ്രാൽ തീരത്തേക്ക് ഇടിച്ചു കയറി. അപകടം മുൻകൂട്ടി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് തീരദേശ പോലീസും ഫിഷറീസ് വകുപ്പ് അധികൃതരും ചേർന്ന് ടഗ്ഗിലുണ്ടായിരുന്ന ജീവനക്കാരെ ബോട്ടിലെത്തി രക്ഷപ്പെടുത്തിയതിനാൽ വൻ അപകടം ഒഴിവായി. ജീവനക്കാരെ രക്ഷപ്പെടുത്തിയതിനു ശേഷമാണ് ടഗ്ഗൊഴുകി മൊഗ്രാൽ തീരത്തെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ കാറ്റും തിരമാലയുമായിരുന്നു. ഈ വിവരം ടഗ്ഗിലുണ്ടായിരുന്നവർ കൺട്രോൾ റൂമിൽ അറിയിച്ചിരുന്നു. കൊല്ലത്ത് നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന എസ്സാർ കമ്പനിയുടെ കൂറ്റൻ ടഗ് ബോട്ടാണ് സാങ്കേതിക തകരാറ് മൂലം കുടുങ്ങിയത്. ബുധനാഴ്ച ബോട്ട് കടലിൽ ഒഴുകി നടക്കുന്നതായി കണ്ടതായി മത്സ്യത്തൊഴിലാളികൾ നൽകിയ വിവരത്തെ തുടർന്ന് തീരദേശ പോലീസും ഫിഷറീസ് വകുപ്പും ചേർന്ന് പരിശോധന നടത്തിയത്. ഫിഷറീസ് വകുപ്പിന്റെ ബോട്ട് സ്ഥലത്തെത്തി ഇതിലുണ്ടായിരുന്ന മലയാളിയായ ക്യാപ്റ്റനടക്കം രണ്ടു പേരെ മഞ്ചേശ്വരം തുറമുഖത്ത് എത്തിച്ചതിനു ശേഷം ബാക്കി ജീവനക്കാരുമായി ബോട്ട് നങ്കൂരമിട്ടു. യന്ത്ര തകരാർ പരിഹരിക്കാനായി മംഗളൂരുവിലെത്തിക്കാനായിരുന്നു ആദ്യ ശ്രമമുണ്ടായത്. പിന്നീട് മംഗളൂരുവിൽ നിന്ന് മറ്റൊരു ടഗിന്റെ സഹായത്തോടെ കെട്ടിവലിച്ച് കരയിലെത്തിക്കുന്നതിനുള്ള അനുമതി കാത്തിരിക്കെയാണ് ടഗ് ഒഴുകി മൊഗ്രാലിലെത്തിയത്. ഇതിലുണ്ടായിരുന്ന 10 പേരും സുരക്ഷിതരാണ്. വിദഗ്ധ സംഘമെത്തി ടഗ് പരിശോധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Manjeshwaram.